നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
കൊടിക്കുന്നിൽ സുരേഷ് എം പി ക്യാപ്റ്റനായ ശബരിമല വിശ്വാസ സംരക്ഷണ യാത്ര ചേലക്കരയിൽ നടന്നു. പി വി മോഹനൻ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചു. നിരവധി നേതാക്കൾ പങ്കെടുത്തു.
സുരേഷ് എം പിയുടെ നേതൃത്വത്തിൽ K P C C നേതൃത്വം വിശ്വാസ സംരക്ഷണ യാത്ര. പ്രിയപ്പെട്ടവരെ, ആരംഭിച്ചും കാസർഗോഡ് നിന്നും മൂവാറ്റുപുഴ നിന്നും തൃത്താലയിൽ നിന്നുമെല്ലാം ആരംഭിച്ചുകൊണ്ടുള്ള നാല് യാത്രകളാണ് പ്രിയപ്പെട്ടവരെ പതിനെട്ടാം തീയതി പന്തളത്തിന്റെ മണ്ണിൽ സമാപനം കുറിച്ച് പദയാത്രയെ സംഗമിക്കുമ്പോൾ അണിചേരുവാനും മുഴുവൻ വിശ്വാസ സമൂഹത്തെ വളരെ വിനീതമായി ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
വിശ്വാസ സംരക്ഷണ യാത്ര കടന്നു വരികയാണ്. ആയിരക്കണക്കിന് ജനങ്ങളുടെ ജനാധിപത്യ മതേതര വിശ്വാസികളുടെ ആവേശ സമുജ്വലമായ വികാരനിർഭരമായ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കൊടിക്കുന്നിൽ സുരേഷ് എം പി നായകനായി ടി എൻ പ്രതാപൻ എക്സ് എം പി ഉപനായകനുമായിട്ടുള്ള വിശ്വാസ സംരക്ഷണ വിശ്വാസ സംരക്ഷണ യാത്ര ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി നിങ്ങളുടെ കൺമുമ്പിലൂടെ ഇതാ കടന്നു വരികയാണ്. ആയിരക്കണക്കിന് ജനങ്ങളുടെ ജനാധിപത്യ മതേതര വിശ്വാസികളുടെ ആവേശ സമുജ്വലമായ വികാരനിർഭരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കൊടിക്കുന്നിൽ സുരേഷ് എം പി നായകനായും ടി എൻ പ്രതാപൻ എക്സ് എം പി ഉപനായകനുമായിട്ടുള്ള വിശ്വാസ സംരക്ഷണ യാത്ര ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി നിങ്ങളുടെ കൺമുമ്പിലൂടെ ഇതാ കടന്നു വരികയാണ്. അധികാര മോഹങ്ങളുടെ ഭാഗത്ത് ഹിന്ദു മുസ്ലിം മതവും മതവും നടത്തിയ കോടിക്കണക്കിന് കോടിക്കണക്കിന് പ്രതിഷേധത്തിന്റെ സമരാഗ്നിയുമായി ഇന്ത്യയിൽ പ്രക്ഷോഭനത്തിലുള്ള ഹിന്ദുമത വിശ്വാസികളുടെ വിശ്വാസത്തിലേക്ക് വികാരധ്രുവീകരണത്തിലേക്ക് ശബരിമല ശാസ്താവിന്റെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണത്തെ ഒരു മടിയുമില്ലാതെ വലിച്ചു മാറ്റിയവർക്കെതിരെ ഭരണത്തിന്റെ തലത്തിൽ സമരം ചെയ്യുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരെ ആയിരങ്ങളുടെ പ്രതിഷേധത്തിന്റെ സമരകാഹളമുയർത്തി ജനമനസാക്ഷിയെ വിളിച്ചുകൊണ്ടുകൂടി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്ര കൊടിക്കുന്നിൽ സുരേഷ് എം പി നായകനായും ടി എൻ പ്രതാപൻ എക്സ് എം പി ഉപനായകനുമായിട്ടുള്ള വിശ്വാസ സംരക്ഷണ യാത്ര.
ശബരിമലയിലെ വിശ്വാസ സംരക്ഷണത്തിന്റെ പേരിൽ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷ് എം പി ക്യാപ്റ്റനായ വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് ചേലക്കരയിൽ ഉജ്ജ്വല സമാപനമായി. ചേലക്കര പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച് എൽ എഫ് കോൺവെന്റ് പരിസരം കറങ്ങി ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിലാണ് യാത്ര സമാപിച്ചത്. പൊതുസമ്മേളനം A I C C secretary P V Mohanan ഉദ്ഘാടനം ചെയ്തു. ശബരിമല സംഭവത്തിൽ വിശ്വാസികളെ വഞ്ചിച്ച സംസ്ഥാന സർക്കാരിനെതിരെ അദ്ദേഹം രൂക്ഷ വിമർശനമുന്നയിച്ചു.
തൃശൂർ തൃശൂർ ഒരു അമ്പലങ്ങൾ, ക്ഷേത്രങ്ങൾ, ഉത്സവത്തിന്റെ ഒരു സാംസ്കാരിക തലസ്ഥാനമാണ്. ആ ആ തൃശ്ശൂരിന്റെ ഭാഗമായ chelakkara നിങ്ങളോട് എനിക്കറിയാം, നിങ്ങളെ ഹൃദയം, നിങ്ങളെ മനസ്സിൽ, നിങ്ങളെ ശരീരം എല്ലാം കഴിഞ്ഞ കുറേ ദിവസം ഇന്നലെയും ഇന്നും വളരെ സംഘടന, വളരെ വേദന, വളരെ രോഷം എന്ന് നിറഞ്ഞിരിക്കുന്നു. അയ്യപ്പ ബ്രഹ്മ അയ്യപ്പ സ്വാമിയുടെ സന്നിധിയിൽ നടന്ന കറപ്ഷൻ, അഴിമതി, ദ്രോഹം അത് വളരെ വളരെ അവ അവമാനി അവ അവമാനിച്ചിരുന്നു. അയ്യപ്പ ക്ഷേത്രം ക്ഷേത്രം മാത്രമല്ല, അത് അത് ഒരു മതേതരത്വത്തിന്റെ, സഹമ സമത്വത്തിന്റെ, സഹോദരത്വത്തിന്റെ, ശാന്തിയുടെ, സത്യത്തിന്റെ ഒരു ജനാധിപത്യം കേന്ദ്രമാണ്. അവിടെ എന്ത് നടന്നാലും ജനങ്ങൾ ചർച്ച ചെയ്യും, എല്ലാ വീട്ടുകളും ചർച്ച ചെയ്യും അവര്.
വിശ്വാസികളെ വഞ്ചിച്ച സംസ്ഥാന സർക്കാരിനും കേസിൽ കുടുക്കിയ പോലീസ് ഉദ്യോഗസ്ഥർക്കും ബോധം വരുവാനും വേണ്ടിയാണ് കെ പി സി സിയുടെ നേതൃത്വത്തിൽ കൊടുക്കുന്ന ഈ ശബരിമല വിശ്വാസ സംരക്ഷണ യാത്ര എന്ന് അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞു. സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് കോൺഗ്രസ് ഈ മേഖലാ ജാഥ സംഘടിപ്പിച്ചത്. D C C president Joseph Tajet അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ
ബഹുമാന്യരായ നേതാക്കന്മാർ സംസാരിക്കാനുണ്ട്. ഒറ്റ കാര്യം മാത്രമാണ്, ദൈവമുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവർ ഏറ്റവും വലിയ ആഗോള അയ്യപ്പ സംഗമമാണ് നടത്തിയത്. അത് നടത്തിയത് അയ്യപ്പ ഭക്തരോടുള്ള ഇവരുടെ കഴിഞ്ഞ കാലത്ത് ചെയ്തു പോയതിൻ്റെ മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് നടത്തിയെന്നാണ് നമ്മൾ പറഞ്ഞത്. അവരതല്ല പറഞ്ഞത്, അവർ അയ്യപ്പ ഭക്തർക്ക് വേണ്ടി നടത്തി. പിറ്റേ ദിവസം തന്നെ ശാസ്താവ് പണി കൊടുത്തു.
പിറ്റേ ദിവസം സ്വർണം കട്ടത് പുറത്തു വന്നു. കട്ടത് ഇവര് തന്നെയാണെന്ന് നമ്മൾ ആരുമല്ല പറഞ്ഞത്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ്. സാധാരണ നിങ്ങളൊക്കെ കേൾക്കുന്ന സമരങ്ങളിൽ നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യം അത് നമ്മളുടെ നേതാക്കന്മാരോ അല്ലെങ്കിൽ മാധ്യമങ്ങളോ കണ്ടെത്തിയ കാര്യങ്ങളായിരിക്കും. ഇത് നമ്മൾ ആരല്ല കണ്ടെത്തിയത്, ബഹുമാന്യ ഹൈക്കോടതി കണ്ടെത്തിയതാണ്. അതുകൊണ്ട് ഇതിൽ തെളിവ് ആവശ്യമില്ല. കട്ടത് ദേവസ്വം പറഞ്ഞ ആൾക്കാരാണെങ്കിൽ ദേവസ്വം അധികാരികളായി ഉത്തരവാദികളാണ്. അവരെ നിയോഗിച്ച പിണറായി വിജയന്റെ സർക്കാരും.
T N Prathapan, C Chandran, O J Janeesh, മുൻ എം എൽ എമാരായ M P Vincent, Anil Akkara, Jose Valloor, T Gopalakrishnan, P I Shanavas, K Jayadeep, Rajendran Arangath, T Nirmala തുടങ്ങിയ പ്രമുഖ നേതാക്കൾ സംസാരിച്ചു. നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ യാത്രയിൽ പങ്കെടുത്തു.
ഈ കേരളത്തിലെ മുഴുവൻ നേതാക്കളും ഇവിടെ വന്നു പോകാറുണ്ട്. ഇവിടത്തെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവിടത്തെ മന്ത്രിയും അതുപോലെ തന്നെ ഇപ്പോഴത്തെ എം പിയും ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നു. ഇതിനു മുന്നിലുള്ള ആ ദേവസ്വം വകുപ്പ് മന്ത്രി.
News desk C C V.